Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ചിറ്റണ്ട ജ്ഞാനോദയം യു.പി. സ്കൂളിൽ പ്രീ പ്രൈമറി അധ്യാപക രക്ഷകർതൃ യോഗം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ എം നന്ദീഷ് യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
PTA president E M Vinod അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ് മിസ്ട്രസ് വി പി പ്രിയ ടീച്ചർ വിദ്യാലയം മുന്നോട്ട് വയ്ക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. വിദ്യാലയത്തിന്റെ ഉന്നമനത്തിന് ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് സ്കൂൾ മാനേജർ എം നന്ദീഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സീനിയർ അധ്യാപിക Lucy teacher, MPTA president Nisha Gangadharan, pre primary അധ്യാപിക പ്രതിഭ ടീച്ചർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഈ അധ്യയന വർഷം നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ച് കോർഡിനേറ്റർ ലിജിത ടീച്ചർ സംസാരിച്ചു. തുടർന്ന് രക്ഷിതാക്കൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രീ പ്രൈമറി ക്ലാസുകളിലേക്കുള്ള കളി ഉപകരണങ്ങൾ PTA president, manager എന്നിവർ ചേർന്ന് അധ്യാപകർക്ക് കൈമാറി. മിനി ടീച്ചർ സന്നിഹിതയായിരുന്നു. VCV news, Chittanda.
You are watching VCV News.